ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഉദിനൂർ വില്ലേജ് ഒരു അടിപൊളി സ്ഥലം വിൽപ്പനയ്ക്ക്. അങ്ങ് ആ റോഡ് മുതൽ ഇങ്ങോട്ടുള്ള സ്ഥലമാണ് കാണിക്കുന്നത്. ഇതെല്ലാം അതിൽ അതിൽപ്പെടും. അതിലൊരു ചെറിയൊരു വീട് ഉണ്ട്, ഒറ്റ ബെഡ്റൂമുള്ള ഒരു ചെറിയൊരു വീട്. കറണ്ട്, വീട്ടു നമ്പർ, വെള്ളം, ബാക്കിയെല്ലാ സൗകര്യങ്ങളുണ്ട്. രണ്ട് ഭാഗത്തും റോഡുണ്ട്. മുൻവശത്തെ റോഡ് അഞ്ചര അടി വീതിക്കുള്ള റോഡാണ്. ഇതാണ് സ്ഥലം. താല്പര്യമുള്ളവർ ഈ ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവും. നല്ല ഏരിയ ആണ്. രണ്ട് മൂന്ന് വീടെല്ലാം പരിസരത്തെല്ലാം വീടെല്ലാം ഉണ്ട്. ഇതാണ് വീട്. താല്പര്യമുള്ളവർ ഈ നമ്പറുമായി ബന്ധപ്പെടുക. ഇതിൻ്റെ അതിര് ഇതാണ്, മരമാണ് അതിൻ്റെ അതിര്. ഇപ്പുറത്തത് ആ തെങ്ങാണ് ഇതിൻ്റെ അതിര് വരുന്നത്. വാടകയ്ക്ക് കൊടുത്തിരുന്ന വീടാണ്. കുറച്ച് കാലമായി ഇപ്പോൾ വാടക കൊടുക്കുന്നില്ല. പുതിയ ആൾക്കാർ വന്നിട്ടില്ല. ചെറിയൊരു പണിയാക്കി ബാക്കിയുണ്ട്, അതിന് വെച്ചിട്ടാണുള്ളത്. നല്ലൊരു അന്തരീക്ഷമാണ്, നല്ലൊരു തണുപ്പുള്ള സ്ഥലമാണ്. മുൻവശത്തുള്ള വഴി ഇതാണ്. ഇതിലൊരു അഞ്ചര അടി വഴിയുണ്ട്. വഴി നമുക്ക് ഭാവിയിലാക്കാം. തെങ്ങെല്ലാം മുറിച്ചതിന് ശേഷം നമുക്ക് വഴി ആക്കാവുന്നതാണ്. ഇതാണ് ആ വഴി, മുൻവശത്തുള്ള വഴി ഇതാണ്. ഓക്കെ ഗേസ്, വേണ്ടവർ ബന്ധപ്പെടുക. ഓക്കെ, ഇതിലെ കുറച്ച് നടന്നാൽ മെയിൻ റോഡ് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തും റോഡുണ്ട്. തൃക്കരിപ്പൂർ ടൗണിലേക്ക് പോകാൻ എളുപ്പ വഴിയാണ് ഇത് കാണിക്കുന്നത്. ഈ റോഡ് അതിലേക്കാണ് പോകുന്നത്. ക്ഷേത്രപാലക ക്ഷേത്രം അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള സ്ഥലമാണ്. ഈ റോഡ് കഴിഞ്ഞാൽ ക്ഷേത്രപാലക ക്ഷേത്രം അമ്പലത്തിൻ്റെ കാവ് കാണാം ഇവിടെ.
ഇതാണ് അമ്പലത്തിൻ്റെ കാവ്. ഓക്കെ ഗേസ്, വേണ്ടുന്നവർ ബന്ധപ്പെടുക. ഓക്കെ.